തൃപ്രയാർ സെൻറ്ററിലെ മേൽപ്പാലത്തിൻ്റെ പണിയാണ് ഈ കാണുന്നത്. ഇത് ടെമ്പിൾ റോഡിൻ്റെ സെൻറ്ററിലേക്കുള്ള ടെമ്പിൾ റോഡിൻ്റെ തെക്ക് ഭാഗത്തുള്ള കാര്യമാണ്. അങ്ങേ അറ്റത്തായിട്ട് കാണാൻ പറ്റും ലുലു മാളിൻ്റെ കിഴക്കേ ഭാഗത്ത് ഉള്ള വർക്കുകളൊക്കെയാണ് ഇവിടെ ഇപ്പോൾ ഈ കാണുന്നത് ആയിട്ട്. ഇതിൻ്റെ മേൽപ്പാലത്തിൻ്റെ തൂണുകൾ ആയിട്ട്. ഇത് SBIയുടെ ബിൽഡിങ്ങാണ് ഇവിടെ. ഇതൊക്കെ വന്നു തുടങ്ങി, പുതിയ മാറിയത്. ഈ വടക്ക് ഭാഗമാണ് കാണുന്നത്. വടക്ക് ഭാഗത്തെ ബിൽഡിങ്ങുകളാണ് ഇപ്പോൾ ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് എൻ്റെ കവാടം, തൃപ്രയാർ സെൻറ്ററിലെ കവാടമാണ് കാണുന്നത്. വടക്കുനിന്നുള്ള മേൽപ്പാലത്തിൻ്റെ കാര്യങ്ങൾ വഴി വരുന്നതൊക്കെ ആയിട്ട് ബിൽഡിങ്ങുകളൊക്കെ കാണാം. ബിൽഡിങ് ഇവിടെ ആയിട്ട് നല്ല വണ്ണുണ്ട് കേട്ടോ. കാല് തൂണുകൾക്കൊക്കെ, മേൽപ്പാലത്തിൻ്റെ തൂണുകൾക്കൊക്കെ നല്ല വണ്ണുണ്ട്. ഐഫോം ഗർഡേഴ്സ് എന്നുള്ള കൺസെപ്റ്റ് ഓർമ്മ വരികയാണ്. പണ്ട് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന ആ കോൺസെപ്റ്റ്. അതുപോലെ തന്നെ ലുലു മാളിൻ്റെ കിഴക്ക് ഭാഗത്ത് ആണ്, കിഴക്ക് ഭാഗമാണ് കാണിക്കുന്നത്. അവിടേക്കൊക്കെ എത്തി തുടങ്ങി. പണി അതിവേഗത്തിലാണ് പോകുന്നത്. ഈ ഭാഗമൊക്കെ കെട്ടിടങ്ങളും സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നൊരു ഭാഗമാണത്. അതാണ് ഇപ്പം ഇങ്ങനെ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഭാഗത്തായിട്ട് പുതിയ ബിൽഡിങ്ങുകളൊക്കെ നല്ല രസത്തിലൊക്കെ ഉണ്ട്. ഈ ബിൽഡിങ് ഇതൊക്കെ ഇനി കുറച്ച് കാലങ്ങളൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായിരുന്നു എന്ന് ആരൊക്കെ ഓർക്കാനാണ് അല്ലേ? ടിപ്പുവിൻ്റെ പടയോട്ടൊക്കെ നടന്നപ്പോൾ റോഡ് വെട്ടാനായിട്ട് ഇട്ട ശ്രമങ്ങളൊക്കെയാണ് ഇപ്പോൾ ഓർമ്മ വരുന്നത്. വടക്ക് ഭാഗം, ഇത് അമ്പലത്തിലേക്കുള്ള വഴി. ഓക്കെ ഓക്കെ, നന്ദി, നമസ്കാരം.